സിനിമയും ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ഞങ്ങളിപ്പോൾ നേരെ പോകുന്നത് ബി വൈ ഡിയുടെ സർവീസ് സെൻറ്ററിലോട്ടാണ്.
സർവീസിന് വേണ്ടിയല്ല, അതിനുള്ള സമയമായിട്ടില്ല.
കാറ് വാങ്ങിച്ചപ്പോൾ ബാറ്ററിക്ക് വേണ്ടി ഒരു അഡീഷണൽ പ്രൊട്ടക്ഷൻ പ്ലേറ്റ് അത് ഫ്രീ ആയിട്ട് കിട്ടിയായിരുന്നു. ബി വൈ ഡി റെക്കമെൻഡ് ചെയ്യുന്നത് ഈ ബാറ്ററി കവർ ഒരു മാസം ചാർജ് ചെയ്ത് കഴിഞ്ഞിട്ടൊക്കെ ഇട്ടാൽ മതി എന്നാണ്. ഞങ്ങൾ വണ്ടി വാങ്ങിച്ച സ്ഥലത്ത് തന്നെ വീണ്ടും വന്നെത്തി. അതിനോട് ചേർന്ന് തന്നെ ഇവരുടെ സർവീസ് സെൻറ്റർ ഉണ്ട്. ഞങ്ങൾ ആപ്പ് വഴി തന്നെ ഓൾറെഡി ഒരു അപ്പോയിൻമെൻറ്റ് എടുത്തിട്ടുണ്ടായി. അവർ വണ്ടിയുടെ ഡീറ്റെയിൽസൊക്കെ എഴുതിയെടുത്തു, കൂടെ കീയും.
ഓരോ ബോട്ടിൽ വെള്ളം തന്ന് ഞങ്ങളോട് ആ വെയിറ്റിംഗ് റൂമിൽ പോയി ഇരിക്കാൻ പറഞ്ഞു.
ഈ സർവീസിന് എന്തെങ്കിലും കാശാവുമെന്ന് ഞങ്ങൾ വീണ്ടും ചോദിച്ചു.
അതിനവർ പറഞ്ഞു ഞങ്ങൾ വാങ്ങിച്ചപ്പോൾ കിട്ടിയ വണ്ടിയുടെ പർച്ചേസ് ഓർഡർ കാണിച്ചാൽ മതിയെന്ന്. അന്നുണ്ടാക്കിയ പർച്ചേസ് ഓർഡറിൽ ബാറ്ററിയുടെ കവറിൻ്റെ കാര്യം ഇടാൻ മറന്നുപോയി.
അതിനുവേണ്ടി ഞങ്ങൾ വണ്ടി വാങ്ങിച്ചപ്പോൾ ഉള്ള സെയിൽസ്മാനെ കോൺടാക്ട് ചെയ്തു. ഞങ്ങളിവിടെ എത്തിയപ്പോൾ പുള്ളി അപ്പം തന്നെ അത് ഉണ്ടാക്കി തന്നു. ഇതാണ് ഇവരുടെ വെയിറ്റിംഗ് ഏരിയ. ഈ വെയിറ്റിംഗ് ഏരിയ കണ്ടാൽ തന്നെ മനസ്സിലാവും ഇഷ്ടംപോലെ ആൾക്കാർ ക്യൂവിലാണ്. ഞങ്ങളുടെ വണ്ടിയുടെ കവർ ഇട്ട് തരാൻ ഏകദേശം മൂന്ന് മണിക്കൂർ എടുക്കുമെന്ന് പറഞ്ഞു. അതിനു വേണ്ടിയാണ് തന്നെ ഇതുപോലത്തെ കടക്കാൻ പറ്റുന്ന ചെയർ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഈ ചേച്ചി വന്ന് ചായ വേണോ കോഫി വേണോ എന്ന് ചോദിച്ചുകൊണ്ടേയിരിക്കും. ചിന്നു ഇതിനെ സ്വന്തം വീട് പോലെ കരുതി സുഖമായിട്ട് കിടന്നുറങ്ങാം. അപ്പുറം ഒരു മോണിറ്റർ വെച്ചിട്ടുണ്ട്. അവിടെ നമുക്ക് നമ്മുടെ വണ്ടിയുടെ സ്റ്റേറ്റസ് അറിയാൻ പറ്റും. അതിൻ്റെ സൈഡിലായിട്ട് തന്നെ വർക്ക്ഷോപ്പിൽ നിന്നുള്ള direct C C T V footage ഉണ്ട്. കോഫിയും ടീ വേണമെങ്കിൽ ബാക്കിലൊരു കൗണ്ടർ ഉണ്ട്, നമുക്ക് ആവശ്യത്തിന് പോയി എടുത്ത് കുടിക്കാം. അതുകൂടാതെ സൈഡിലായിട്ട് കുറേ സ്നാക്സ് വെച്ചിട്ടുണ്ട്. എല്ലാം കോംപ്ലിമെൻ്ററി ആണ്, നമുക്ക് ആവശ്യത്തിന് എടുക്കാം. സമയം പോകാൻ വേണ്ടി കുറച്ച് സ്നാക്സൊക്കെ എടുത്ത് ഞങ്ങൾ കഴിക്കാൻ തുടങ്ങി. ചിന്നു അവിടെ ഫ്രീ സ്നാക്സൊക്കെ കഴിച്ച് ഫുള്ള് ചിൽ മോഡിലാണ്.
ഞങ്ങളുടെ തീറ്റ കണ്ടിട്ടാണെന്നാ തോന്നണേ അവർ വണ്ടിയുടെ പരിപാടി പെട്ടെന്ന് തീർത്ത് തന്നു. മൂന്ന് മണിക്കൂർ എടുക്കുമെന്ന് പറഞ്ഞത് ഒന്നര മണിക്കൂർ കൊണ്ട് തീർത്ത് തന്നു. ഞങ്ങൾ സ്നാക്സും കഴിച്ച് ടി വിയും കണ്ടിരുന്ന കാരണം മൊത്തത്തിൽ ഡിസ്ട്രാക്റ്റഡ് ആയിരുന്നു. അത് കാരണം സി സി ടി വിയിൽ അവരെന്താ ചെയ്തതെന്ന് കാണാൻ വിട്ടുപോയി. അതാണ് ഈ പുള്ളിക്കാരത്തി ഇപ്പോൾ എക്സ്പ്ലെയിൻ ചെയ്തത് തന്നെ. ആക്ച്വലി ബാറ്ററിക്ക് അത്യാവശ്യത്തിന് പ്രൊട്ടക്ഷൻ ഉണ്ട് ഓൾറെഡി. പിന്നെ എന്തെങ്കിലും കാരണവശാൽ നമ്മൾ ഓഫ് റോഡ് ഇറങ്ങി കല്ലിൽ വന്ന് ഇടിച്ചാലാണ് ഇതിൻ്റെ ആവശ്യം വന്നോളൂ. പിന്നെ വണ്ടി വാങ്ങിച്ചപ്പോൾ ഒന്ന് ഫ്രീ ആയിട്ട് കിട്ടി സാധനം. അവസാനം ആ ഫീ ഈ ഫീ എന്ന് പറഞ്ഞ് കുറേ കാശ് വാങ്ങിക്കുമെന്ന് വിചാരിച്ചു, ഒന്നും വാങ്ങിച്ചില്ല. പോണേക്കാൻ മുമ്പ് വണ്ടിയിൽ രണ്ട് വെള്ളത്തിൻ്റെ കുപ്പി വെച്ച് തന്നു, അത്ര തന്നെ. അപ്പോൾ ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നേരെ വീട്ടിലോട്ട്.